നമസ്കാരം. പച്ചിലയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്ന് കറുത്ത പൊന്ന് തേടിയുള്ള യാത്രയിലാണ്. kollam ജില്ലയിലെ കുളത്തൂപ്പുഴയിൽ വിപ്ലവം പ്രസംഗിക്കാനുള്ളത് മാത്രമല്ല പ്രവർത്തിക്കാനുള്ളത് കൂടിയാണ് എന്ന് തെളിയിക്കുന്ന ഒരു കർഷക സംഘത്തിൻ്റെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു നേതാവ് കൂടിയാണ്. ഈ ഗ്രാമപഞ്ചായത്തിലെ മുൻ പ്രസിഡന്റ് കൂടിയായിരുന്നു അദ്ദേഹം. ശ്രീ ബി രാജീവേട്ടൻ്റെ നൂതനമായ ഒരു കൃഷി ആശയമാണ് നമ്മളിന്ന് പച്ചിലയിൽ പങ്കുവെക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിലാണ് ശ്രീ ബി രാജീവ് അദ്ദേഹത്തിൻ്റെ നൂതനാശയമായ കോൺക്രീറ്റ് പില്ലറുകളിൽ കുരുമുളക് എങ്ങനെ വിജയകരമായി വളർത്തിയെടുത്ത് ആദായമുണ്ടാക്കാമെന്ന ആശയം മുന്നോട്ട് വെക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് വരെ അങ്ങനെ ഒരു ആശയമേ കേരളത്തിലെ കർഷകർക്കിടയിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ അതിനുശേഷം കേരളത്തിൽ പലയിടങ്ങളിലായി കോൺക്രീറ്റ് പില്ലറുകളിൽ കുരുമുളക് കൃഷി വ്യാപകമായിട്ടുണ്ട്. അതിന് തുടക്കം കുറിച്ച ശ്രീ രാജീവേട്ടൻ തൻ്റെ വിജയഗാഥയെക്കുറിച്ച് നേരുകയാണ്. സംസ്ഥാന തോട്ടവിള പുരസ്കാരങ്ങൾ നിരവധിയായിട്ടുള്ളത് അദ്ദേഹത്തിനെ തേടിയെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കാർഷിക വിജയത്തിൻ്റെ ജീവിത വിജയത്തിൻ്റെ കഥ നമുക്ക് വിശദമായി ചോദിച്ചറിയാം. രാജീവേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. ആ രണ്ടായിരത്തി പതിനേഴിലാണ് ഇങ്ങനെ ഒരു ആശയം മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ ഇന്ന് കേരളത്തിൽ സജീവമായി എല്ലാവരും ഇത് അനുവർത്തിക്കുന്നുണ്ട്, വിജയിക്കുന്നുമുണ്ട്. എങ്ങനെയാണ് നമ്മൾ ഇത്തരം ഒരു വ്യത്യസ്ത ആശയത്തിലേക്ക് വരാനുണ്ടായ ഒരു സാഹചര്യം?
ചെറുപ്പകാലം മുതലേ തന്നെ നമ്മൾ കുരുമുളക് കൃഷി ചെയ്യാറുണ്ട്.
ആ ആ ആ ആ
കർഷക കുടുംബമാണ്. അപ്പോൾ അവിടെ ചെയ്തു വരും കുരുമുളക് കൃഷി കൂടുതലായിട്ട് ചെയ്യുമ്പോൾ മുരുക്കിലും മറ്റ് മരങ്ങളിലുമൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ എട്ട് വർഷം കഷ്ടപ്പെട്ട് കുരുമുളക് കൃഷിയൊക്കെ വളർത്തി മുകളിൽ ചെല്ലുമ്പോൾ ഈ താങ്ങുകാല് നഷ്ടപ്പെട്ടു പോകുന്ന സ്ഥിതി ഉണ്ടാവും. അതുപോലെ തന്നെ ചിലപ്പോൾ താങ്ങുകാല് നഷ്ടപ്പെടാതെ മരമായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ചില്ലകളൊക്കെ ധാരാളം ഉള്ളതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ സൂര്യപ്രകാശം കിട്ടാതെയും വരും. അപ്പോൾ കൃത്യമായ ആദായം കിട്ടാത്ത സാഹചര്യം വരുമ്പോഴാണ് നമ്മൾ അങ്ങനെ ചിലപ്പോൾ കൊടി കൂടുതലായി നഷ്ടപ്പെട്ട സാഹചര്യം നമുക്കുണ്ടായിട്ടുണ്ട്. അപ്പോഴാണ് ഇതിന് പ്രതിവിധി എങ്ങനെയെന്നുള്ള നിലയിൽ പലപ്പോഴും ആലോചിച്ചപ്പോഴും കിട്ടാതിരുന്നപ്പോഴും ഒരിക്കലൊരു ഒരു ശരിക്കും പറഞ്ഞാൽ ആക്സിഡൻ്റലായിട്ട് ഇതിൽ ഈ ആശയം വന്നു പെട്ടതാണ്. അപ്പോൾ എൻ്റെ അടുത്തൊരു പറമ്പിലൊരിടത്ത് ഇതുപോലെ ഇലക്ട്രിക് പോസ്റ്റ് നിൽപ്പുണ്ട്, ഡിസ്മാൻഡിൽ ചെയ്തതാണ്. അപ്പോൾ അതിങ്ങനെ നിൽക്കുമ്പോൾ അതിനെ നോക്കിയപ്പോൾ ഒരു ഒരു കുരുമുളക് കൊടി ഇങ്ങനെ പിടിച്ചു കയറി പോകുന്നതായിട്ട് കാണുന്നതാണ്. അപ്പോൾ വലിച്ചിളക്കിയിട്ട് ഇളകി വരുന്നില്ല.
ഓ അത് ശരി, അത് ശരി.
അപ്പോഴാണ് ഇതിൽ പിടിക്കുമെന്ന് കണ്ടത്. അപ്പോൾ അതിൻ്റെ ആശയം വെച്ചുകൊണ്ടാണ് ഇത് തുടങ്ങുന്നത്.
ഓ അത് ശരി.
അപ്പോൾ പിന്നെ ഒരുപാട് പേരുടെ സംസാരിച്ചു. അപ്പോൾ അതിനെ തുടർന്നുള്ള നിരീക്ഷണത്തിൽ ഈ മതിലുകളിലൊക്കെ, കോൺക്രീറ്റ് മതിലുകളിൽ ഈ കുരുമുളക് ഇങ്ങനെ പടർന്നു കയറുന്നു, ഉണക്ക് കാലത്ത് വെള്ളം പോലും ഒഴിക്കാറില്ല, അവിടെ നിന്ന് നല്ല ആദായം കിട്ടുന്നു.
ആ
അപ്പോൾ കോൺക്രീറ്റിൽ ഇതിന് പിടിക്കും എന്നുള്ളൊരു കാര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ ഒരുപാട് കൃഷി ഓഫീസർമാരോടൊക്കെ ചർച്ച ചെയ്തു.
സംസാരിച്ചു.
അപ്പം ആദ്യകാലത്തൊന്നും നല്ലൊരു പ്രോത്സാഹനം ആരുടെയും ഭാഗത്ത് നിന്ന് കിട്ടിയിട്ടില്ല. പരീക്ഷിക്കുന്നത് വളരെ സൂക്ഷിച്ചു വേണം.
കോൺക്രീറ്റിൽ കുരുമുളകോ?
അതെ, അതായിരുന്നു സത്യം, അതായിരുന്നു എൻ്റെ ചോദ്യം.
വിഡിത്തം പറയാന്നൊക്കെ അന്ന് പറയും.
യെസ്. അപ്പോൾ നമ്മളങ്ങനെയാണ് തുടക്കത്തിൽ ഇത് തുടങ്ങുന്നത്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ തുടങ്ങി കുറച്ചേറെ എന്തായാലും റിസ്ക് എടുത്തു. അപ്പോൾ അന്ന് തോന്നിയത് നമ്മൾ ചെയ്യുകയാണ്, അഥവാ തെണ്ടിയാൽ ഞാനേ തെണ്ടു, അത് രക്ഷപ്പെട്ടാൽ നാട്ടുകാർക്ക് ഒരുപാട് പേർക്ക് ഗുണപ്പെടും. ആ തോന്നൽ തീർച്ചയായിട്ടും ഇപ്പോൾ വളരെ ആത്മസംതൃപ്തിയോടുകൂടി ഞാൻ അനുഭവിക്കുകയാണ്. കേരളത്തിലുള്ള ധാരാളം ആളുകൾ കോൺക്രീറ്റ് പോസ്റ്റിൽ കൃഷി ചെയ്യുന്നു. എൻ്റെ അനുഭവത്തിൽ ഈ കോൺക്രീറ്റ് പോസ്റ്റിൽ ചെയ്യുന്നത് എത്രയോ വർഷങ്ങൾ നമുക്കിത് ചെയ്യാൻ പറ്റും. ഇരുപത്തഞ്ച് മുപ്പത് നല്ല ആദായം, നല്ല ഈൽഡ് കിട്ടുന്നുണ്ട്.
ചെയ്യുന്നു എന്ന് മാത്രവുമല്ല, നല്ല ഈൽഡും കിട്ടുന്നു.
ഇരുപത്തിയഞ്ച് മുപ്പത് വർഷക്കാലം ഒരു കോൺക്രീറ്റ് പോസ്റ്റിൽ ഒരു കൃഷി ചെയ്യാം, കുരുമുളക് കൃഷി ചെയ്യാൻ പറ്റും.
കാൽ നൂറ്റാണ്ട്.
ആ ഏതെങ്കിലും ഒരു കാരണവശാൽ ഒന്നോ രണ്ടോ കൊടി ഇടയ്ക്ക് വെച്ച് പോയി കഴിഞ്ഞാൽ അവിടെ വീണ്ടും അത് വളർത്തിയെടുക്കാൻ കഴിയും. തൊട്ടടുത്ത് നിൽക്കുന്ന കൊടിയിൽ നിന്ന് അങ്ങോട്ട് കൊണ്ടുപോകാൻ കഴിയും. ആളുകൾക്ക് ഏണിചാരി ഇതിൽ കയറി കൊടി പറിക്കാൻ കഴിയും. ആ നിലയിലെല്ലാമുള്ള അഡ്വാൻറ്റേജസ് ഇതിൽ നിന്ന് നമുക്ക് കിട്ടുകയാണ്. അപ്പം ദീർഘകാല വിള എന്നുള്ള നിലയിൽ, നമ്മളുടെ തനത് വിള എന്നുള്ള നിലയിൽ, ഇപ്പോൾ കേരളത്തിൻ്റെ തനത് വിള കാർഷിക വിളയിൽ വളരെ ചുരുക്കമാണ്. ഒന്നോ രണ്ടോ എണ്ണം മാത്രമേ ഉള്ളൂ കുരുമുളക്. ബാക്കിയെല്ലാം റബ്ബർ ഉൾപ്പെടെ വിദേശത്ത് നിന്ന് വന്നതാണ്. അപ്പം ഈ കുരുമുളകിനെ ഇപ്പോൾ കറുത്ത പൊന്നെന്ന് പറയാൻ ഇപ്പോൾ നല്ല വിലയുമുണ്ട്. ഞാൻ ചെയ്യുന്ന സമയത്ത് ഇരുന്നൂ ഇരുന്നൂറ് രൂപയാണ്, ഇപ്പോൾ അറുന്നൂറ് രൂപയ്ക്ക് പുറത്ത് വിലയും കിട്ടുന്നുണ്ട്.
ഇപ്പോൾ ശരിക്കും പൊന്നായത്
കർഷകന് ഏറ്റവും കുറഞ്ഞ സ്ഥലത്ത് നിന്ന് കൂടുതൽ ആദായം കിട്ടുന്നത് ഈ കുരുമുളക് തന്നെയാണ്. അതിന് യാതൊരു തർക്കവും വേണ്ട. വിദേശ നാണയം നമുക്ക് ലഭിക്കുന്ന സാഹചര്യമാണ്. ഇവിടെ തന്നെ നമുക്ക് മറ്റൊരു ഗുണം കൂടിയുള്ളത്, നമ്മൾ ആദായം എടുത്തു കഴിഞ്ഞാൽ അഞ്ചോ ആറോ കൊല്ലം വരെ വേണമെങ്കിൽ കാത്തു സൂക്ഷിച്ചു വെക്കാം. ഇത് എപ്പോഴാണ് വലിയ വില വരുന്നത് അപ്പോൾ കൊടുക്കാൻ നമുക്ക് കഴിയും. നമ്മളുടെയൊക്കെ അനുഭവത്തിൽ ഒരു നാലോ അഞ്ചോ കൊല്ലം <laughs> ഒരു നാലോ അഞ്ചോ കൊല്ലം കൂടുമ്പോൾ ഇതിനൊരു വില കൂടുതൽ വരാറുണ്ട്.
കരിഞ്ചന്തയുടെ ഇടപാടാന്ന് പറയാം.
അത് ഇൻ്റർനാഷണൽ ലെവലിൽ വരുന്ന വിഷയങ്ങൾ സംബന്ധിച്ചാണ് വരുന്നത്. ആ സമയത്ത് കൊടുക്കാൻ കഴിയും. അല്ലെങ്കിൽ നമുക്കൊരു അത്യാവശ്യ കാര്യം വന്നാൽ, കുഞ്ഞുങ്ങളുടെ കല്യാണം, പഠനം, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമുക്കൊന്നിച്ചെടുത്ത് കൊടുക്കാൻ കഴിയും. അപ്പോൾ കുരുമുളക് കൃഷിയുടെ ഗുണങ്ങൾ അങ്ങനെ ഒട്ടേറെയുണ്ട്. കുഞ്ഞിനാൾ മുതലേ ചെയ്തിട്ടുള്ളതുമാണ്.
അപ്പോൾ രണ്ടായിരത്തി പതിനേഴ് മുതൽ നൂതനമായി ഈ ആശയം കൊണ്ടുവരികയും അത് വിജയിപ്പിക്കുകയും മറ്റുള്ളവരിലേക്ക് ഒരു ഉദാത്തമായ മാതൃക പകർന്നു കൊടുക്കുകയും കൂടിയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് എങ്ങനെയാണ് നമ്മൾ പുതിയതായി ഇങ്ങനെ കോൺക്രീറ്റിൽ കുരുമുളക് നട്ട് കൃഷി ചെയ്യുവാൻ താല്പര്യപ്പെടുന്ന ആളുകൾക്ക് ഇപ്പം ഇപ്പം ഇത്രയും നാളത്തെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ് അത് പകർന്നു കൊടുക്കാൻ കഴിയുക? കോൺക്രീറ്റ് നാട്ടുന്നത് മുതൽ കൊടി ഇതിലേക്ക് കയറ്റുന്നത് മുതൽ വിളവെടുക്കുന്നത് വരെയുള്ള രീതികളൊന്ന് വിശദമായി പറയാമോ?
വിശദീകരിച്ചാൽ ഒരുപാട് വേണ്ടി വരും, ചുരുക്കി അങ്ങ് പറയാം, അതായിരിക്കും നല്ലത്. നമ്മൾ കോൺക്രീറ്റ് പോസ്റ്റിൽ വരുമ്പോൾ നമുക്ക് ഒരു പോസ്റ്റ് ഉണ്ടാക്കുന്നത് നമ്മൾ സാധാരണഗതിയിൽ അന്ന് തുടങ്ങിയത് തന്നെ ഇപ്പോഴും അനുവർത്തിക്കുന്നത് പതിനെട്ടടി നീളത്തിന് പോസ്റ്റ് ഉണ്ടാക്കും, മൂന്നടി മണ്ണിനടിയിൽ പോകും, ബാക്കിയുള്ള പതിനഞ്ചടി മുകളിലുണ്ടാകും. ഒരു പോസ്റ്റ് ഉണ്ടാക്കിയിട്ട് രണ്ട് സൈഡിലും ഈ രണ്ട് കൊടികൾ വീതം നടും തൈകൾ. ഒന്ന് പോയാലും മറ്റൊന്നുണ്ടാകണം. അത് വളർത്തിക്കൊണ്ട് വന്ന് ഏകദേശം നമ്മളുടെ ഒരു അഞ്ചടിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതിന് ബ്രാഞ്ചസ് ഉണ്ടാകും. ആ ബ്രാഞ്ചസ് ഉണ്ടാകുന്ന വീണ്ടും എടുത്ത് തറയിൽ വെച്ച് പതിച്ച് വെച്ച് വീണ്ടും തറയിൽ നിന്ന് തന്നെ നല്ല മുളക് പക്കോട് കൂടി കയറി പോകുന്ന നിലയിലേക്ക് നമ്മൾ ക്രമീകരിച്ചെടുക്കും. അങ്ങനെ ക്രമീകരിച്ചെടുക്കുമ്പോഴാണ് ഏറ്റവും നല്ല ആദായം കിട്ടുന്നത്. ഏറ്റവും കൂടുതൽ സൂര്യപ്രകാശം കിട്ടുക എന്നുള്ളതാണ് കുരുമുളക് കൃഷിയുടെ ആപ്തകാവ്യം. ഈ കോൺക്രീറ്റ് പോസ്റ്റ് ആകുമ്പോൾ ഒരു രീതിയിലുള്ള ചോലയുണ്ടാകുന്നില്ല, മറിച്ചൊന്ന് ഇടുന്ന വളം അതിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. നമ്മൾ ജൈവവളം മാത്രം ഉപയോഗിക്കാനാണ് ഏറ്റവും കൂടുതൽ നല്ലതായിട്ട് താല്പര്യപ്പെടുന്നത്. രാസവളം ഉപയോഗിക്കുമ്പോൾ കൂടുതൽ വളരുമെങ്കിലും പെട്ടെന്ന് കൊടി നാശമായി പോകുന്ന സാഹചര്യം ഉണ്ടാകും. ഒരു കാരണവശാലും അതിലേക്ക് പോകാതിരിക്കുന്നതാണ് നല്ലത്. അപ്പം ഈ കോൺക്രീറ്റ് പോസ്റ്റ് ഉണ്ടാകുന്നത് നമ്മളുടെ പുരയിടത്തിൻ്റെ നടുക്ക് തന്നെ വെച്ചിത് നിർമ്മിക്കണം എന്നുള്ളത് കൊണ്ട് നിർബന്ധമുണ്ട്. കാരണം ഇത് ലോഡ് ചെയ്ത് കൊണ്ടുവരണമെങ്കിൽ വലിയ ചിലവാകും. ഇപ്പോൾ തന്നെ ഒരു പോസ്റ്റ് ചെയ്തെടുക്കുന്നതിന് ഒരു കർഷകന് ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ ചിലവാകുന്നുണ്ട്. ഒരു താഴെ ആറിഞ്ച് വീതിയും മുകളിൽ ചെല്ലുമ്പോൾ അത് നാലിഞ്ച് വീതിയായിട്ട് ഇലക്ട്രിക് പോസ്റ്റിൻ്റെ അതേ മാതൃകയിലാണ് നമ്മൾ പോസ്റ്റ് ഉണ്ടാക്കുന്നത്. വൃത്താകൃതിയിൽ പോസ്റ്റ് ഉണ്ടാക്കി എടുക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്, അത് അത് സെറ്റ് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ നിലയിൽ പോസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ എടുത്ത് നാട്ടുന്നതിന് ഒരല്പം ബുദ്ധിമുട്ടുണ്ട്. കുഴി എടുത്തതിന് ശേഷം നല്ല നിലയിൽ നാട്ടിക്കഴിഞ്ഞാൽ ഇതിനകത്ത് ഏണി ചാരി കയറുന്നതിനോ എന്തിനോ ഒരു നമ്മൾ മൂന്നടി താഴ്ചയിൽ കുഴിയെടുക്കും.
അപ്പോൾ എത്ര അടി താഴ്ചയിലോട്ട് നമ്മൾ തന്നെ
അപ്പോൾ ഇത് ഒരു വർഷം കഴിയുമ്പോഴത്തേക്ക് മണ്ണ് നല്ല സെറ്റാവും. പിന്നെ ഇതിനകത്തൊന്നും നമുക്ക് പേടിക്കേണ്ടതായിട്ടില്ല, നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കും. പരസ്പരം കെട്ടിയിടുക അങ്ങനെ ഒരു കാര്യവും ചെയ്യേണ്ടതില്ല, ഇൻഡിവിജ്വലായിട്ട് തന്നെ നിൽക്കുകയും ചെയ്യും. അത് നമുക്ക് നല്ല വിജയമായിട്ട് തന്നെയാണ് തോന്നുന്നത്.
കാലാവസ്ഥാ വ്യതിയാനം എന്ന് പറയുന്നത് തൊ- നോക്കി നിൽക്കുകയാണ് മഴ വീഴുന്നത്, നോക്കി നിൽക്കുകയാണ് ചൂടാകുന്നത്. അപ്പോൾ മൊത്തത്തിൽ മാറ്റമാണ്. ആഗോളതാപനത്തിൻ്റേതാകാം, കാലാവസ്ഥയുടെ വ്യത്യസ്തമായ മു- മുഖങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ചൂട് കൂടുന്ന സമയത്ത് കുരുമുളക് വള്ളിക്ക് എന്തെങ്കിലും കേടുകൾ പാട് വരാനോ അല്ലെങ്കിൽ രോഗങ്ങൾ വരാനോ ഒക്കെ ഉള്ള സാധ്യതയുണ്ടോ?
ഈ കുരുമുളക് കൃഷി രണ്ട് രീതിയിലാണ് ചെയ്യുന്നത്. ഒന്ന്, നമ്മൾ ഇറിഗേഷൻ കൊടുത്തുകൊണ്ട് ചെയ്യും. നല്ല രീതിയിൽ ഇറിഗേഷൻ കൊടുത്ത് മുകളിൽ നിന്ന് ഷവറിൻ കൂടെയൊക്കെ ചെയ്ത് കൊടുക്കുന്ന രീതികളുമുണ്ട്. അപ്പം നമ്മളിവിടെ ചെയ്യുന്നത് അങ്ങനെ ചെയ്യാറില്ല. നമ്മൾ ഇതൊരു ശീലമാണ് കുടികൾക്ക്. ശീലം നമ്മൾ ഈ വർഷം നിറയെ വെള്ളമൊഴിച്ച് വളർത്തിയാൽ ഇനി വരുന്ന എല്ലാ വർഷങ്ങളും വെള്ളം ഒഴിക്കേണ്ടി വരും എന്നുള്ളതിന് ഒരു തർക്കമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്നത് നാച്ചുറലായിട്ട് എങ്ങനെയാണോ കൊടി വളരുന്നത് അതേ രീതിയിൽ വളർത്താനാണ് ശ്രമിക്കുക. അങ്ങനെയാണ് ഇതെല്ലാം വളർത്തിയിട്ടിരിക്കുന്നത്. ആദ്യത്തെ ഒരു വർഷം മാത്രം കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി വെള്ളം ഒഴിക്കും, ആഴ്ചയിൽ ഒരിക്കലോ മറ്റോ. രണ്ടാമത്തെ വർഷം വരെ നമ്മൾ വെള്ളം ഒഴിക്കുകയില്ല. അത് കാരണം ഇനി എക്കാലവും വേണമെങ്കിൽ ഇതിങ്ങനെ തന്നെ ഇവിടെ കിടന്നോളും. ഇത് നമ്മുടെ അടുത്ത തലമുറയെ തിരിഞ്ഞു നോക്കിയില്ലെങ്കിലും ഇതിനകത്ത് ഈ മുളക് കാണും, മുളക് ഇങ്ങനെ വളരും, ഇങ്ങനെ തന്നെ പോകും. അതുകൊണ്ട് നമ്മൾ വെള്ളം ഒഴിക്കാതെയാണ് ഇതിനെ വളർത്തി എടുത്ത് കൊണ്ടുവരുന്നത് എന്നുള്ളതാണ് നാച്ചുറലായിട്ട് തന്നെ. അപ്പോൾ ഈ സു ഈ പറഞ്ഞതുപോലെ ഈ കാലാവസ്ഥയുടെ ഋതുഭേദങ്ങളുടെ മാറ്റം തീർച്ചയായിട്ടും കുരുമുളകിനെ നല്ല നിലയിൽ ബാധിക്കും. അപ്പം ഇതിന് ഏറ്റവും കൂടുതൽ വേണ്ടത് സൂര്യപ്രകാശമാണ്. ആ സൂര്യപ്രകാശത്തിൻ്റെ തന്നെ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ അല്ലെങ്കിൽ ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ വലിയ വേനൽ വരും. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ചൂടുള്ളത് ഞങ്ങളെ പുനലൂർ ഈ മേഖലയിലാണ്. അപ്പോൾ ഈ സമയത്ത് കൂടുതൽ ചൂട് വരും. അപ്പോൾ കൊടിക്ക് കുറേ വാട്ടമൊക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മൾ താഴെയൊക്കെ നല്ല തണലൊക്കെ ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് അതിനെ അതിജീവിക്കാൻ കഴിയും കൃത്യമായിട്ടും. കോൺക്രീറ്റ് പോസ്റ്റിലാവുന്നത് കൊണ്ട് ചൂട് കൊണ്ട് ഇത് നാശമാവില്ലേ എന്നൊരു സംശയം എല്ലാ കർഷകർക്കും ഉണ്ട്, എനിക്കും ഉണ്ടായിരുന്നു. പക്ഷേ ഈ വർഷങ്ങൾ ഇത്രയുമായിട്ട് ഇതുവരെ കോൺക്രീറ്റ് പോസ്റ്റിൽ അങ്ങനെ ഒരു സംഭവം ഫീൽ ചെയ്തിട്ടേയില്ല.
കാരണം ഇത് ഇങ്ങനെ ലംബമായിട്ട് നിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കാറ്റടിക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല. അഥവാ കോൺക്രീറ്റ് പോസ്റ്റിന് ചൂടുണ്ടെങ്കിലും കൃത്യമായി അതിജീവിക്കാവുന്ന ചൂട് മാത്രമേ ഇതിലുണ്ടാവാറുള്ളൂ. അങ്ങനെ ഒരു സംശയമേ വെക്കണ്ട ആരും. അപ്പം അത് അതുപോലെ തന്നെ ഈ ഏറ്റവും കൂടുതൽ ചൂട് ലഭിച്ച് വേനൽക്കാലത്ത് കാഞ്ഞു നിൽക്കുന്ന കൊടിയിലാണ് അടുത്ത കാലവർഷത്തിൻ്റെ ആരംഭത്തിൽ പുതുമഴ പെയ്ത് കഴിയുമ്പോൾ എല്ലാ ഇലയിലും ഇല വരുന്ന തളിരില വരും. അതോടൊപ്പം ഓരോ താരും കൂടെ അതിൻ്റെ കൂട്ടത്തിലുണ്ടാകും. അപ്പോൾ അങ്ങനെ വരുമ്പം നല്ല നിലയിലുള്ള കാഫലം കിട്ടുന്നത്
ഈ താരെന്ന് പറയുമ്പോൾ പുതിയ ചെടിക്കുള്ള
പൂവ്, ഈ പൂവാണ്. ആ പൂവാണ് ഈ വലുതായിട്ട് വരിക. അപ്പം നമ്മൾ നാടൻ ഭാഷയിൽ താരെന്നാണ് പറയുന്നത്, എൻ്റെ പൂവിനാണ്.
അല്ല പ്രേക്ഷകർക്ക്
അതെ അതെ, അതാണ് പറയുന്നത്. അപ്പോൾ അത് വരുമ്പോൾ കൃത്യമായിട്ടും എല്ലാ ഇലകളിലും ഇതുണ്ടാവും. വീണ്ടും വീണ്ടും വരുമ്പോഴും ഈ സ്ഥിതിയിൽ തന്നെ ഉണക്കകാലത്ത് നല്ലപോലെ കാഞ്ഞ് കിട്ടുന്ന കൊടിയാണ് ഏറ്റവും നല്ല ആദായം കിട്ടുന്നത്. അസുഖങ്ങളിൽ നിന്നെല്ലാം മാറി നിൽക്കുകയും ചെയ്യും. ഈ കോൺക്രീറ്റ് പോസ്റ്റ് ആകുമ്പം ഇതിന് മുകളിലറ്റത്ത് വരെ വെയിലടിക്കും. ഏറ്റവും മുകളിലായിരിക്കും ഏറ്റവും കൂടുതൽ മുളകുള്ളത്. മറ്റ് മരങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ മുകൾ ഭാഗം ചെല്ലുമ്പോൾ ചെറുതായിട്ട് ശോഷിച്ചു പോകും. അവിടെ മുളക് കുറവായിരിക്കും, അടിയിലേ മുളക് കാണുള്ളൂ. അപ്പോൾ മൊത്തത്തിൽ നോക്കുമ്പോൾ ഇതിൽ കിട്ടുന്നതിൻ്റെ അത്രയും ഈൽഡ് മറ്റേതിൽ കിട്ടില്ല.
തലമുരുക്കുന്നതും തൊട്ടൊരു കാൽക്കുലേഷനാണ്, കണക്കൂട്ടലാണ്. അപ്പോൾ സ്വാഭാവികമായും ഒരു പോസ്റ്റിൽ നിന്ന് മറ്റൊരു പോസ്റ്റിലേക്കുള്ള അകലം എത്ര വേണ്ടി വരും
നമ്മളത് ഇവിടെ ക്രമീകരിച്ചത് രണ്ട് മീറ്ററാണ്. കാരണം അത് ക്രമീകരിക്കുന്നത് എട്ട് മീ എട്ട് പതിനെട്ടടി പതിനഞ്ചടി ഹൈറ്റിലുണ്ടാകുമ്പോൾ പരസ്പരം താഴെ അടിയിൽ വരെ വെയിൽ കിട്ടത്തക്ക രീതിയിൽ രണ്ട് മീറ്റർ അകലത്തിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. സാറ്റിസ്ഫൈഡാണ്, സ്റ്റാൻഡേർഡ് അകലമാണ്, ഒരു ബുദ്ധിമുട്ട് അതുകൊണ്ടുണ്ടാവുന്നില്ല. അങ്ങനെ വരുമ്പോൾ തന്നെ ഒരു ഏക്കറിൽ ആയിരം തൊള്ളായിരം മുതൽ ആയിരം കൊടി വരെ നിൽക്കും ഒരു ഏക്കറിൽ.
ഒരു ഏക്കറിൽ?
അതാണ് ചെറിയ സ്ഥലത്തുനിന്ന് കൂടുതൽ ആദായം കിട്ടുന്ന നിലയിൽ. ഒരു പക്ഷേ വീടിൻ്റെ മുൻപിലെ പൂന്തോട്ടത്തിൽ പോലും ഇപ്പോൾ അഞ്ച് സെൻറ്റുള്ളവരിങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടാവും. ആ അഞ്ച് സെൻറ്റ് ഉള്ളിടത്ത് പോലും പൂന്തോട്ടം പോലെ വരിയായിട്ട് വെച്ചാൽ നാൽപ്പത് കൊടിയൊക്കെ നടാൻ കഴിയും. അത്രയ്ക്ക് ആദായം ഒരു കുടുംബത്തിൻ്റെ കാര്യം പോകാനുള്ള സ്ഥിതിയിലേക്ക് കാര്യങ്ങളെത്താൻ കഴിയും. ആ നിലയിലേക്ക് ഈ കുരുമുളകിനെ നമുക്ക് കൃഷിയെ നമുക്ക് എല്ലാ വീട്ടുമുറ്റങ്ങളിലും കൊണ്ടുപോകാൻ കഴിയും കോൺക്രീറ്റ് പോസ്റ്റാണെങ്കിൽ. മറ്റ് ചോലയുള്ള മരങ്ങളാണെങ്കിൽ നമുക്കതിന് സാധിച്ചെന്ന് വരില്ല. അപ്പം അതുപോലെ തന്നെ ഈ വളർത്തുന്ന രീതിയിൽ നാച്ചുറലായിട്ട് ഇത് വളർത്തി ഏകദേശം രണ്ട് വർഷം കഴിഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ നമ്മളൊന്നും വേണ്ട, ചുവട്ടിലെ കാടെടുക്കുക, അല്പം ചാണവളമോ കാലിവളം കൊടുക്കുക, ജൈവവളങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കുക, ഓരോ വർഷവും ആദായം എടുക്കുക, അതിനപ്പുറത്തോട്ടില്ല. അസുഖങ്ങൾ വരാതെ സൂക്ഷിക്കുക എന്നുള്ളതും പ്രധാനപ്പെട്ട വിഷയമാണ്. നമ്മൾ വൃത്തിയായി സൂക്ഷിക്കുക എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ട്. അത്യാവശ്യം ചെറുതായിട്ട് കാണുമ്പോൾ തന്നെ കൃഷിഭവനുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാൽ അവർ സഹായം ചെയ്തു തരാറുണ്ട്. കൃത്യമായിട്ട് മരുന്നടിച്ച് നമുക്ക് പോകാമെന്നുള്ളതേ ഉള്ളൂ. ദ്രുതവാട്ടം പോലുള്ള സംഭവങ്ങൾ വരുമ്പോൾ മാത്രമാണ് നമ്മൾക്ക് ചിലപ്പോൾ തോറ്റുപോകുന്നത്, അല്ലെങ്കിൽ വേറെ വിഷയങ്ങളൊന്നും ഉണ്ടാവില്ല.
എന്നാൽ മറ്റ് വിളകൾ പോലെ രോഗസാധ്യത കുറവാണ് എന്നാണ് കേട്ടിട്ടുള്ളത്. ഏതൊക്കെ ടൈപ്പ് രോഗങ്ങളാണ് ഇതിന് സ്വാഭാവികമായിട്ട് വരുന്നത്? അതുപോലെ തന്നെ ആ രോഗങ്ങളെ അതിജീവിക്കാൻ എന്തൊക്കെയാണ് നമ്മൾ പ്രയോഗിക്കേണ്ടത്?
അല്ല, അതിനെ സംബന്ധിച്ച് കൃഷി വകുപ്പിൽ നിന്നും കിട്ടേണ്ടുന്ന അറിവുകൾ വെച്ചാണ് നമ്മൾ കൂടുതലായിട്ട് ചെയ്യേണ്ടുന്നത്. നമ്മൾ നമ്മളുടെ മരുന്നുകൾ ഉപയോഗിക്കുന്ന മരുന്നുകളുണ്ട്.
നാടൻ നാടൻ മരുന്നുകൾ
അത് ഞാൻ പറഞ്ഞിരുന്നത് ശരിയല്ല. ഞാൻ ഉപയോഗിക്കാറുണ്ട് എല്ലാ മരുന്ന് എല്ലാ മരുന്നുകൾക്കും കൃത്യമായി നമ്മളിവിടെ ഉപയോഗിക്കാറുണ്ട്.
ശാസ്ത്രീയമാകണമെന്ന്,
ആ ശാസ്ത്രീയമായ വശങ്ങൾ ഞാൻ പറഞ്ഞിരുന്നത് ശരിയല്ല. അതുകൊണ്ട് നമ്മൾ അനുവർത്തിക്കുന്നത് നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് വെല്ലുവിളിയായിട്ടുള്ള ഫൈറ്റത്തോറ എന്ന് പറയുന്നതാണ്.
എന്നാലും നമ്മളിവിടെ അനുവർത്തിക്കുന്ന രീതികളൊക്കെ ഉണ്ടല്ലോ.
അപ്പം ഒരു കുമിൾ രോഗമാണ്. ഈ കുമിൾ രോഗം വരുമ്പോൾ മോണോക്രോട്ടോഫോസ് ഒക്കെ ചെയ്യാറുണ്ട്. അതിൻ്റെ മരുന്നുകൾ നമുക്ക് വാങ്ങി എടുത്തു കഴിഞ്ഞാൽ അത് മാറാറുണ്ട്. പക്ഷേ തുടക്കത്തിലേ അത് കണ്ട് മാറിയില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫംഗസ് അടുത്ത കൊടിയിലൂടെ പടർന്നിട്ട് എല്ലാത്തിലൂടെ സ്റ്റെമ്മിലൂടെയും വേരിലൂടെയൊക്കെ മുകളിലോട്ട് പോകുന്ന സ്ഥിതി ഉണ്ടാകും. പിന്നെ തീർച്ചയായിട്ടും അതോടൊപ്പം നമ്മൾ ജൈവ രീതിയിലുള്ള കാര്യങ്ങൾ, സ്യൂഡോമോണസ് നമ്മൾ കൃത്യമായിട്ട് സ്യൂഡോമോണസ് ഒരു മൂന്ന് മാസത്തിൽ ഒരിക്കലെങ്കിലും ഇതിന് സ്പ്രേ ചെയ്യാറുണ്ട്.
ഒരു ശരിയായ നിരീക്ഷണം ആവശ്യമാണ്.
പിന്നെ വളത്തിൻ്റെ കാര്യത്തിൽ ട്രൈക്കോഡെർമ അത് ചാണകത്തിൽ മിക്സ് ചെയ്ത് ഇതിൻ്റെ മുകളിൽ അതിനെ പരുവപ്പെടുത്തി എടുത്തിട്ട് ഇത് ചെയ്യാറുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള കുറേയേറെ. അപ്പം ഇതുമായിലെല്ലാം ബന്ധപ്പെട്ട് കാലിവളം ഏറ്റവും വലിയ പ്രധാനപ്പെട്ട സംഭവം തന്നെയാണ് കുരുമുളക് കൊടിയെ സംബന്ധിച്ച്. ആ കാലിവളത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ മറ്റ് മൃഗം വളർത്തുന്ന പോത്ത് എരുമയൊക്കെ വളർത്തുന്ന കൃഷിയിലേക്കൊക്കെ നമ്മൾ മാറിയിട്ടുണ്ട്. അതും ഇതിൻ്റെ ഒരു ഇതായിട്ട് മാറ മാറേണ്ട വന്നിട്ട് കുരുമുളക് കൃഷിക്ക് വേണ്ടിയാണ്. അപ്പോൾ എല്ലാം കൂടെ ചേർന്ന് മിക്സ് ചെയ്ത് പോകുമ്പോൾ നല്ല നിലയിലേക്കായിട്ടൊരു ഒരു കർഷകനെ കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടെന്നുകൂടെയാണ് സൂചിപ്പിക്കാറുള്ളത്.
ഈ കോൺക്രീറ്റിലേക്ക് ചെടി പടർത്തുന്നു എന്നത് ഒരു നൂതന ആശയമാണ്. പക്ഷെ നമ്മൾ പിന്തുടർന്നു വരുന്ന കൃഷിരീതി പര പാരമ്പര്യമാണോ അതോ പുതിയ ആശയങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
രണ്ടുമുണ്ട്. പാരമ്പര്യമായിട്ടുള്ള രീതിയിൽ തന്നെ നമ്മൾ ചെയ്യും, നല്ലത് ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് പോകുന്നത്. അതിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മൾ പതിച്ചു വെക്കുന്ന സാധനം ഒന്ന്, നിലം പതിച്ചിട്ട് താഴെ നിന്ന് മുളക് കിട്ടാൻ വേണ്ടി പതിച്ചു വെക്കുന്ന ഒന്ന്.
നിലം
രണ്ടാമത്തെ കാര്യം, നമ്മളിപ്പം തന്നെ ഇത് കണ്ടാലറിയാം, നമ്മൾ ഈ തടം മഴക്കാലത്ത് ഇങ്ങനെ തുറന്നിട്ടേക്കത്തേ ഉള്ളൂ. തുറന്നിട്ടേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വേര് ഏകദേശം ഒരടിക്ക് താഴെയാണ്. അപ്പോൾ ഉണക്കുകാലത്ത് വരുമ്പം വെയിലടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മഴക്കാലത്ത് ഇങ്ങനെ തുറന്നിടുകയും ഉണക്കുകാലത്ത് ഒരു അരയടിയോളമെങ്കിലും മണ്ണ് ഇതിനെ മുകളിലേക്ക് വെട്ടിയിടുക.
ഓ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്.
പ്രധാനപ്പെട്ട പോയിൻ്റാണ്. അപ്പോൾ തെങ്ങിനാണേലും കുരുമുളകിനാണേലും ഉണക്കുകാലമാകുമ്പോൾ ഇതിൻ്റെ മുകളിൽ മണ്ണ് കിളച്ചടുപ്പിച്ചിടും വെയിലടിക്കാതിരിക്കാൻ, ഒരു ഷീൽഡിങ് പോലെ. അപ്പോൾ ആ ഷീൽഡിങ് പോലെ വന്നിട്ട് ഇനി അതിൻ്റെ പ്രത്യേകത അങ്ങനെ ചെയ്യുന്നത്, വൃശ്ചിക മാസം കഴിഞ്ഞാൽ പിന്നെ ഇതിന് വേര് പൊട്ടില്ല.
ഓ,
അപ്പോൾ വേര് പൊട്ടാത്തപ്പം നമുക്ക് ഈ മണ്ണ് കിളക്കി എടുക്കുകയൊക്കെ ചെയ്യാം. അതേസമയം കാലവർഷം ആരംഭമാകുമ്പം വീണ്ടും ഇതിന് വേര് പൊട്ടും. അത് പിന്നെ നമ്മളിതിനകത്ത് തൊടത്തില്ല. അപ്പോൾ അതിന് മുമ്പ് കാലവർഷത്തിന് മുമ്പ് തന്നെ ഇത് തടം തുറക്കും, തുറന്നിത് വലിച്ച് മാ വലിച്ച് മാറ്റിയിടും. അങ്ങനെയാണ് ചെയ്യുന്നത്. അതാണ് മൾജിങ് എന്ന് പറയുന്നത്. മുൻകാലങ്ങളിൽ പണ്ട് കാലം മുതലേ അനുവർത്തി പറഞ്ഞ സംഭവം അതാണ്. ഈ ഇത് വെയിലടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സംഭവം ചെയ്യുന്നത്. കർഷകർ ഇത് സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കും. എന്തിനു വേണ്ടിയെന്നാണ് കർഷകർ ചിന്തിക്കാറുണ്ടായിരുന്നില്ല എന്നാണ് ഞാൻ ഉൾപ്പെടെയുള്ളവർ ചെയ്യില്ല. പക്ഷേ പിന്നീടാണിത് മനസ്സിലാവുന്നത്.
ഇത് രാജീവേട്ടനുമായിട്ട് സംസാരിച്ചപ്പോൾ രസകരമായൊരു കാര്യം പറഞ്ഞു. പണ്ട് ബ്രിട്ടീഷുകാർ ഈ പൊന്ന് തേടി, കറുത്ത പൊന്ന് തേടി വന്ന സമയത്ത് ഇതിൻ്റെ തണ്ടൊക്കെ ഇവർ കൊണ്ടുപോകുന്നു എന്ന് പരാതി പറഞ്ഞു മഹാരാജാവിനോട്.
മഹാരാജ
അപ്പോൾ അദ്ദേഹം തിരിച്ചു പറഞ്ഞൊരു സംഭവമുണ്ട്, എന്തായിരുന്നു?
അല്ല, അത് മഹാരാജാവ് പറഞ്ഞത് കുരുമുളക് വള്ളികളല്ലേ അവർ കൊണ്ടുപോയത്, കൊണ്ടുപോകട്ടെ, പക്ഷേ ഞാറ്റുവേല കൊണ്ടുപോകില്ലല്ലോ.
കൊണ്ടുപോയിക്കോട്ടെ.
അതായത് ഞാറ്റുവേല സമയത്താണ് നമുക്ക് കുരുമുളക് കൊടി നടാൻ പറ്റിയ സമയം. അപ്പോൾ ജൂൺ ജൂലൈ സമയമാണ് നമുക്ക് കുരുമുളക് കൊടി നടാൻ പറ്റിയ സമയം. ആ മുൻകാലങ്ങളിലൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് ഇതിൻ്റെ വള്ളി ഈ ഈ തലയിൽ കൂടെ വരുന്ന തല കട്ട് ചെയ്ത് എടുത്ത് കുഴിച്ചിടുകയാണ് ചെയ്തിരുന്നത്. അതെല്ലാം പിടിച്ചു വരാൻ ഇച്ചിരി താമസിക്കുകയും ചെയ്യും. ഇപ്പോഴാണെങ്കിൽ നമ്മൾ കവറിനകത്ത് ആക്കി വേര് പിടിപ്പിച്ച തൈയാണ്. അപ്പോൾ ഇത് നടാൻ ഏറ്റവും ഇപ്പോഴത്തെ സമയമെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലവർഷത്തിന് തൊട്ട് മുമ്പ്, അതായത് മെയ് മാസം പതിനഞ്ചാം തീയതിക്കും മുപ്പതാം തീയതിക്കും ഇടയ്ക്ക്, അതായത് അല്ലെന്നുണ്ടെങ്കിൽ ജൂൺ മാസം അഞ്ച് പരിസ്ഥിതി ദിനത്തിന് തൊട്ട് മുമ്പ് നമ്മൾ കുരുമുളക് നടാൻ നമുക്ക് കഴിഞ്ഞിരിക്കണം. പരിസ്ഥിതി ദിനത്തിന് തൊട്ട് മുമ്പായിട്ട് തന്നെ ചെയ്യാൻ കഴിയണം എന്നുള്ളതാണ് ഏറ്റവും.
അത് ഒരു പാരിസ്ഥിതിക ഇൻഫർമേഷനാണ്. അപ്പോൾ പുതിയതായിട്ട് ഈ മേഖലയിലേക്ക് വരുന്നവർക്ക് ഏതിനം തിരഞ്ഞെടുത്താലാണ് കൂടുതൽ ഈൽഡ് കിട്ടുക, കുറവ് രോഗങ്ങൾ ഉണ്ടാവുക, കൂടുതൽ വിപണന സാധ്യത ഉണ്ടാവുക,
പുതിയ പുതിയ ഇനങ്ങളൊക്കെ വികസിപ്പിച്ചെടുത്ത് വരുന്നുണ്ട്. ഇപ്പോൾ തന്നെ പുതിയൊരിനം വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്, കൃഷി വകുപ്പിൽ നിന്ന് അറിയിപ്പ് കിട്ടിയിട്ടുണ്ട്, ഇവിടെ എത്തിയിട്ടില്ല. പിന്നെ കുറച്ചേറെ ഇനങ്ങൾ നാടൻ കർഷകർ കണ്ടെത്തി പ്രചരിപ്പിച്ചിട്ടുള്ള സംഗതികളുണ്ട്. എങ്കിലും എനിക്ക് വിശ്വാസമായി വന്നിട്ടുള്ളത്, നമ്മളിവിടെ ആദ്യം ചെയ്തപ്പം കൃഷി വകുപ്പിൻ്റെ തന്നെ കരിമുണ്ടയിലാണ് തുടങ്ങുന്നത്. കരിമുണ്ട ആണ് കൂടുതൽ വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് ശേഷം പിന്നീട് നമ്മളെ ശ്രദ്ധയിൽപ്പെട്ടു വന്നതാണ് കൃഷി വകുപ്പിൻ്റെ തന്നെ വിജയ്. വിജയ് എന്ന് പറയുമ്പോൾ കരിമുണ്ടയേക്കാൾ ഇരട്ടിയോളം ആദായം കിട്ടുന്നതാണ് വിജയ്. വിജയ് ഇപ്പോൾ കൊണ്ടുവന്ന് രണ്ടാമത് അതാണ് നടുന്നത്. ആ വിജയിൽ നിന്നും നല്ല തൂക്കമുള്ള മുളക്, വളർച്ചയുള്ള മുളക്, കുരുമുളക് പെട്ടെന്ന് വളരുന്ന രീതിയുണ്ട്. അപ്പോൾ വിജയ് നല്ല കൂടുതൽ ഗുണകരമാണ്.
കർഷകന് കൂടുതൽ ഗുണകരം.
ഏറ്റവും കൃഷി വകുപ്പിൽ നിന്ന് കിട്ടുന്നതിൽ ഏറ്റവും ബെസ്റ്റായിട്ട് ഇപ്പോഴുള്ളത് വിജയാണ്.
ആ പേരിലൊരു ഒരു ഒരു അല്ലേ, അതുകൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കാം.
അത് അതെ അതെ പേരിലത് വിജയ് എന്ന പേര് പറയുന്നത് തന്നെ നമ്മളെ എം എൻ വിജയൻ മാഷ് ഒരിക്കൽ പ്രസംഗിച്ചു കൊണ്ടിരുന്ന ഇഷ്ടപ്പെടുന്ന പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവിടെ വെച്ച് വേദിയിൽ നിന്ന് മരണപ്പെട്ടു പോയതാണ്.
നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന
വിജയൻ മാഷിൻ്റെ മകള് ഇതിൻ്റെ സയൻറ്റിസ്റ്റായിരുന്നു മണ്ണൂത്തിയിൽ. ആ അദ്ദേഹത്തിൻ്റെ ഒരു ശ്രമഫലമായിട്ടാണ് ഈ ഇനം വികസിപ്പിച്ചെടുത്തത്. അപ്പോൾ വിജയ് മാഷിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഇട്ട പേരാണ് വിജയ് എന്നുള്ള നിലയിലേക്ക് വന്നത്.
അതുപോലെ തന്നെയാണ്.
അതുപോലെ തന്നെയാണ് അത് വിജയമാണ്, വിജയാണ് എന്നാണ് എൻ്റെ ഒരു അനുഭവമുള്ളത്. പിന്നെ മറ്റൊന്നുള്ളത് നമ്മളെ pepper തെക്കൻ, അതായത് തെക്കൻ, അത് അതും ഒരു കർഷകൻ തോമസ് എന്നൊരു കർഷകൻ അദ്ദേഹം കണ്ടെത്തിയതാണ്, ഇടുക്കിക്കാരനാണ്.
ആ തെക്കനിപ്പോൾ ധാരാളമായിട്ട് ഇടുക്കിക്കാരനല്ലേ
അപ്പോൾ കണ്ടെത്തിയതാണ്. ആ അത് ഈ ഒരു തൊത്തിൽ നിന്നും വന്നു കഴിഞ്ഞാൽ ഓ മുന്തിരിക്കൊല പോലെ പിടിക്കുന്ന രീതിയാണ്. ഇവിടെ എല്ലാം നിങ്ങളെടുത്ത് കണ്ടല്ലോ. അപ്പോൾ മുന്തിരിക്കൊല പോലെ പിടിക്കുന്നതാണ്. ആ മുളകിനും കുറച്ചേറെ വ്യത്യസ്തതകളുണ്ട്. അതിൽ ധാരാളമായിട്ട് നമുക്ക് മൊത്തത്തിൽ നോക്കുമ്പോൾ ആദായം കണക്കാക്കുമ്പോൾ കൂടുതൽ ആദായം, ഒരു പക്ഷേ വിജയ് പോലെ വിജയനേക്കാൾ മുന്നിലോ ആദായം നമുക്ക് ലഭിക്കുന്നുണ്ട് തെക്കന്.
തെക്കന്.
അതോടൊപ്പം തെക്കന് കൂടുതൽ എരിവ് നമുക്ക് കിട്ടുന്നുണ്ട്. അതിപ്പോൾ ഇതിപ്പോൾ നോക്കിയാൽ കരിമുണ്ടയും തെക്കനുമായിട്ട് വല്ല നല്ല എരിവുള്ള മുളകാണ്. അപ്പോൾ എരിവുള്ള മുളകാണ്, ക്വാളിറ്റിയുള്ള മുളകാണ്. ഈ രണ്ട് നമ്മളിവിടെ ഇപ്പോൾ കൃഷി ചെയ്യുന്നതിൽ വിജയും pepper തെങ്ങനും മാത്രമാണ് ഞാനിപ്പോൾ കൃഷി ചെയ്യുന്നത്. പിന്നെ നേരത്തെ ചെയ്തിട്ടുള്ള കുറച്ച് കരിമുണ്ട ഇവിടെ ഉണ്ട്, കൂടുതലും കരിമുണ്ട ഉണ്ട്. ഈ മൂന്നിനങ്ങളാണ് ഇപ്പോൾ ചെയ്യുന്നത്.
അപ്പോൾ വളരെ തിരക്കുള്ള ഒരു വ്യക്തിത്വമാണ് അല്ലേ? കർഷക പ്രസ്ഥാനത്തിൻ്റെ അമരത്തുണ്ട്, പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗമാണ്, സഹകരണ പ്രസ്ഥാനത്തിൻ്റെ സജീവ നേതൃത്വത്തിലുണ്ട്, കുളത്തൂപ്പുഴ സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഡയറക്ടർ ബോർഡ് മെമ്പറും പ്രസിഡന്റും നിലവിലെ പ്രസിഡന്റുമാണ്, കെ എസ് കെ ടി യുവിൻ്റെ ഭാരവാഹിയാണ്. അപ്പം ഞാൻ ആമുഖത്തിൽ സൂചിപ്പിച്ചതുപോലെ നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാകുക എന്നുള്ളതാണ്. അത് യാഥാസ്ഥികതയോടുകൂടി മുന്നോട്ട് പോകുന്നതിനുമപ്പുറം വ്യത്യസ്തമായി എങ്ങനെ മുന്നോട്ട് പോകാം എന്ന ഒരു ഉദാത്ത മാതൃകയാണ് അദ്ദേഹം കുരുമുളക് അല്ലെങ്കിൽ തോട്ടവിള രംഗത്ത് കാട്ടിത്തന്നിട്ടുള്ളത്. കുടുംബമൊക്കെ എങ്ങനെയാണ്? കുടുംബത്തിൻ്റെയൊക്കെ ഒരു പിന്തുണയൊക്കെ എങ്ങനെയാണ്?
കുടുംബത്തിൻ്റെ പിന്തുണ പൂർണ്ണമായ പിന്തുണയാണല്ലോ, വർഷങ്ങളായിട്ടുണ്ട്. കുടുംബത്തിൽ ഭാര്യ I S R O ജോലിയായിരുന്നു, ഇപ്പോൾ റിട്ടയറായി.
ഇപ്പം നമ്മളെ സഹായിക്കാനുണ്ടോ കൃഷി രംഗത്ത്?
തീർച്ചയായിട്ടും കൂടെ ഉണ്ട്. മകള് ഡോക്ടറാണ്, അവളും ഇതിൻ്റെ കാര്യത്തിലൊക്കെ വരുന്നുണ്ട്. മകനിപ്പോൾ എം ബി എക്ക് പഠിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നാല് പേരാണ് ഉള്ളത്. അപ്പം എല്ലാ കാര്യത്തിലും കൃത്യമായിട്ട് നല്ല നിലയിൽ തന്നെ ഒന്നിച്ച് എല്ലാത്തിലും ഒന്ന് ഇതാണെങ്കിൽ തന്നെയും അല്ലെങ്കിൽ പോത്ത് കൃഷിയാണെങ്കിൽ തന്നെയും ഇതിലെല്ലാം ഒന്നിച്ചാണ്.
കൂട്ടായ്മയാണല്ലോ പ്രധാനം.
പിന്നെ നമുക്ക് മനസ്സിൽ വലിയ തൃപ്തിയാണ് കൃഷി. കൃഷി നമ്മളുടെ ജീവിതം ഒരിക്കലും വിരസമാവില്ല എന്ന് പറയുന്നത് നൂറ് ശതമാനം ശരിയാണ്.
ആത്മസംതൃപ്തിയാണ് അല്ലേ?
രാവിലെ ആണെങ്കിലും ഉച്ച ഏത് സമയവും നമ്മൾ കൃഷിയുമായി ബന്ധപ്പെട്ട് പോയാൽ ജീവിതം വിരസമാവുകയില്ല. Life will not be a boring എന്നുള്ള കൃഷിയിലൂടെ.
അത് കൃഷിയിലൂടെ അല്ലേ?
കൃഷിയാണ് നമുക്ക് എപ്പോഴും ഒരു ഒരു വലിയ സന്തോഷം ആത്മസംതൃപ്തിയും തരുന്ന രീതിയാണ്.
അപ്പം എന്തായാലും നൂതനമായ ആശയങ്ങളുമായി കൂടുതൽ വ്യത്യസ്തമായ മാതൃകകൾ കാർഷിക സമൂഹത്തിന് സംഭാവനകൾ ചെയ്യാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി pachila ആഗ്രഹിക്കുന്നു. ഈ കാർഷിക വിജയത്തിന് ഞങ്ങളുടെ എല്ലാ ഹരിതാഭിവാദ്യങ്ങളും നേരുന്നു.
സന്തോഷം, സന്തോഷം. Thank you.